പിണറായി എങ്ങനെ ഈ കേസിൽ പുള്ളിക്കാരൻ ഒരു പുള്ളിക്കാരി ഒരു പോസ്റ്റ് ഇട്ട ഉടനെ അതിലിടപെട്ടു എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും വലിയ പ്രമാദമായിട്ടുള്ള കേസ് വേറെ ഇല്ലയോ?
അല്ല, ഇതിപ്പോ ഇടപെട്ടതാണോ പ്രശ്നം? ഇടപെടാൻ പാടില്ല എന്നാണ് പറയുന്നത് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി ഇടപെടണം. പക്ഷെ ഒരു കാര്യം, ഈ അനന്തമായിട്ടൊരാളിനെ നീതി നിഷേധിക്കുന്നതാണ് തെറ്റ്. മുഖ്യമന്ത്രി എല്ലാ കേസിലും ഇടപെടണം, ഈ കേസ് മാത്രമല്ല.
എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇത് ജനാധിപത്യ വിരുദ്ധമാണ്.
ഈ കേസ് മാത്രമല്ല, എല്ലാ കേസിലും ഇടപെടണം. മുഖ്യമന്ത്രി ഇതിന് കാണിച്ച ആവേശം എല്ലാത്തിലും കാണിക്കണമെന്നാണ്.
അതെ അതെ
ഞാൻ ഈ പാർട്ടിക്കാരനായതുകൊണ്ടാണ് പറയണത് ഇത്രയും ശക്തമായിട്ട് കേട്ടോ.
അതെ അതെ.
ഞാൻ ഇടതുപക്ഷക്കാരനായതുകൊണ്ടാണ് പറയണത്.
അല്ല നമുക്ക് അല്ല, ഇപ്പൊ കേസ് കൊടുത്താലല്ലേ നമുക്ക് അറസ്റ്റ് വരുള്ളൂ. ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ഇപ്പൊ ദ്വയാർത്ഥ പ്രയോഗം സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. അതിനെതിരെ ആരെങ്കിലും കേസ് കൊടുത്താലാണ്. ഹണി റോസ് കേസ് കൊടുത്ത കാരണമല്ലോ ഇപ്പൊ ഇങ്ങനെ അറസ്റ്റ് വന്നത്.
അദ്ദേഹത്തെ റിമാൻഡ് ചെയ്ത് ദ്വയാർത്ഥ പ്രയോഗം കൊണ്ടല്ല, അതാദ്യം മനസ്സിലാക്കണം. ആ രഹസ്യമൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ആകാനേ വഴിയുള്ളൂ. അവരുടെ കൈ പിടിച്ചു, അവരുടെ കൈയല്ല യഥാർത്ഥത്തിൽ പിടിച്ചത്, ബോച്ചയുടെ കൈയാണ് പിടിച്ചത്.
അല്ല, അതങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്തേ
രഹസ്യമൊഴി പറഞ്ഞത് വ്യാഖ്യാനിക്കാൻ പറ്റില്ലല്ലോ.
ആ വ്യാഖ്യാനിക്കാമല്ലോ.
എന്താണെന്ന് അറിയില്ലല്ലോ.
അല്ലല്ല, ഈ ഡബിൾ മീനിങ് പറഞ്ഞെന്ന് പറഞ്ഞു ഒരു കമന്റ് ഇട്ടത് കൊണ്ട് ഒരാളെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാനുള്ള വകുപ്പില്ല ഇന്ത്യൻ ഭരണഘടനയിൽ. അതാദ്യം മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ റിമാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കൈ പിടിച്ചു, അതിന് വേറെ എന്തെങ്കിലും അർത്ഥം അവർ ഈ രഹസ്യമൊഴിയിൽ പറഞ്ഞിട്ടാണ് തീർച്ചയായിട്ടും. തളരുതേ, പുള്ളിക്കാരൻ ഇപ്പോൾ വീഴും.
ഇല്ല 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 ഇല്ല, ചേട്ടൻ
കുറച്ച്
അങ്ങനെയൊക്കെ ചേട്ടൻ എന്താ തോന്നുന്നത്, പരാതി വൈകാൻ ഇത്ര വൈകി എന്ന് വിചാരിക്കുന്നത്?
സംസാരിച്ചോളൂ.
ഏതിന് കൈ വൈകി?
അല്ല, ചേട്ടൻ കൈ പിടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരുപാട് അതെന്തുകൊണ്ടായിരിക്കും?
ആ 4 മാസം കഴിഞ്ഞാ പരാതി കൊടുത്തത്. 4 മാസം, അതാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. 4 മാസം കഴിഞ്ഞാണ് പരാതി കൊടുത്തത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് പറയാൻ കാരണം അതാണ്.
അതെ
പരാതി കൊടുത്തു, ഉടനെ മുഖ്യമന്ത്രി ഇടപെടുന്നു, DGP ഇടപെടുന്നു, സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിക്കുന്നു. ഉടനെ വയനാട് അദ്ദേഹം ഉണ്ട് എന്ന്, അതെങ്ങനെയാണ് ഈ വയനാട് അദ്ദേഹം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത്? മനസ്സിലാക്കണ്ടേ? അദ്ദേഹത്തിന്റെ റിസോർട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ?
അതെ, അദ്ദേഹം തന്നെ അറിയിച്ചിരുന്നു, അദ്ദേഹം തന്നെ അറിയിച്ചിരുന്നു.
അതെ. അപ്പൊ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം എടുക്കാനുള്ള സമയം കൊടുക്കണ്ടേ? അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ജാമ്യം എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് അറസ്റ്റ് ചെയ്തതെന്ന്. ഒരു ഒരു
അല്ല, ഒരിക്കലും ഇല്ല. അദ്ദേഹം ഉദ്ഘാടനത്തിന് പോകുന്ന ടൈമിലാണെന്നാ പറഞ്ഞത്.
അല്ല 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 അല്ല, ബോച്ചെ പറയുന്നത് ഞാൻ കേട്ടതാ.
അതെ,
അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടി പോയപ്പോഴാണ് വണ്ടി തടഞ്ഞു പിടിച്ചതെന്നുള്ളതാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞത്, ഞാൻ കേട്ടതാ.
ഓക്കെ ഓക്കെ, ശരി ശരി.
ശരി, ഓക്കെ, നന്ദി.